സൂറത്തുകളിൽ ചെറിയ പത്ത് സൂറത്തുകൾ നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിച്ചാൽ ഒരിടത്തും നിങ്ങൾ വീഴൂല ഒരിടത്തും നിങ്ങൾ പരാജയപ്പെടൂല ഒരിടത്തും നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരൂല എന്ന് അള്ളാഹിന്റെ റസൂല് പറഞ്ഞ അത്ഭുതകരമായ പത്ത് ദുരന്തങ്ങളെ തടയുന്ന പത്ത് സൂറത്തുകൾ ഏതൊക്കെയാണ് ഒന്നാമത്തെ സൂറത്ത് സൂറത്തുൽ എന്ന് പറയുന്ന മൂന്നായത്തുകളുള്ള ചെറിയ സൂറത്ത് കഴിയുന്ന രണ്ടാമത്തെ സൂറത്ത് സൂറത്തു ദുഹാന സൂറത്തുൽ ദുഹാൻ മൂന്നാമത്തത് കേട്ടോളിൽ മൂന്നാമത്തെ നമ്മൾ എല്ലാവരും ഓതുന്ന ഖുർആൻ ഖുർആൻ എന്ന് പറഞ്ഞ സൂറത്ത് ഏതാണ് സൂറത്തു ആണ് ആ സൂറത്തുൽ നിങ്ങൾ പതിവാക്കിയാൽ ദാഹം ഉണ്ടാവില്ല നാലാമത്തത് ഞാൻ വേഗം പറഞ്ഞു പോവാണ് നാലാമത്തത് സൂറത്തുൽ ഫാത്തിഹയാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫാത്തിഹ ആ ഫാത്തിഹ നമ്മെ രക്ഷിക്കുന്ന ദുരന്തം എന്തിൽ നിന്നറിയോ അള്ളാന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടും അഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ കാണാണ് പുലിയായി

എല്ലെല്ലാം പകുശറയിലെ എല്ലാം കൊണ്ട് പക്ഷെ മാറത്തുമല്ലറൻ കത്ത്